ആലപ്പുഴയിലെ കയർ മേഖല പ്രതിസന്ധിയിലായതോടെ നട്ടം തിരിയുകയാണ് ചെറുകിട ഉൽപ്പാദകരും തൊഴിലാളികളും. പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം 57 രൂപയാണ് കയർ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കേണ്ട വില. എന്നാൽ ഇത് ലഭിക്കുന്നില്ല എന്നതാണ് കയർ മേഖലയിലെ പരാതി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി പുതിയ കരാർ ഉണ്ടാക്കുന്നതിന് 30% വിലക്കുറവിൽ ഉൽപ്പാദകന് കയർ ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ വലപ്പായ സ്ക്വയർ മീറ്ററിന് 48 രൂപ പ്രകാരം നൽകണമെന്ന തീരുമാനം അട്ടിമറിക്കപ്പെട്ടു. കയറിന് 15% സബ്സിഡി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് കയർ കോർപ്പറേഷൻ സംഭരിക്കുന്ന മുഴുവൻ വലപ്പായയും സ്ക്വയർ മീറ്ററിന് 48 രൂപ നിരക്കിൽ നടപ്പിലാക്കി. എന്നാൽ പഞ്ചായത്തുകളുമായി ഇപ്പോഴും 57 രൂപയുടെ ഇടപാടാണ് നടക്കുന്നത്.
ഓർഡർ ക്ഷാമം എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഓർഡർ ക്ഷാമം നേരിടുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കയർ കോർപ്പറേഷൻ നടത്തുന്ന PPSS പദ്ധതി പ്രകാരം കയറ്റുമതിക്കാർ അവരുടെ ഓർഡറുകൾ കോർപ്പറേഷന് കൊടുക്കുകയും ആ ഓർഡറുകൾ സംഘങ്ങൾക്ക് വീതിച്ചു തരികയും ചെയ്യുന്നൊരു നടപടിയാണ് കയർ കോർപ്പറേഷൻ സ്വീകരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കയർ കോർപ്പറേഷൻ ഈ പറയുന്ന കയറ്റുമതി സ്ഥാപനങ്ങൾ അവരുടെ ഓർഡറുകൾ കൊടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇടനിലക്കാർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഘങ്ങൾക്ക് ഓർഡർ കിട്ടുന്നില്ല. അപ്പോൾ സംഘങ്ങളുടെ എല്ലാം ടേൺ ഓവർ നേരെ കുത്തനെ താഴെ വന്നു. തൊഴിലാളികൾക്ക് കൂലി ജോലി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. കൂലി കൃത്യമായിട്ട് കിട്ടാത്ത സാഹചര്യം ഉണ്ടായി.
പ്രതിസന്ധി രൂക്ഷമായതോടെ തറികൾ നിശ്ചലമാവുകയും തൊഴിലാളികൾ പട്ടിണിയിലാവുകയും ചെയ്തു. കോർപ്പറേഷന് സംഘങ്ങൾ നൽകിയ ഉൽപ്പന്നങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ പിടിച്ചുവച്ചതോടെ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തെയും ബാധിച്ചു. ചകിരിവില കെട്ടിന് 1000 രൂപയ്ക്ക് മുകളിലായിട്ടും സർക്കാർ ഇടപെടുന്നില്ല എന്നതാണ് സമരക്കാരുടെ ആക്ഷേപം. ക്ഷേമനിധി ബോർഡിൽ നിന്നും വിരമിക്കൽ ആനുകൂല്യം ഉൾപ്പെടെ യാതൊന്നും തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ല. വലപ്പാ സംഭരണത്തിന്റെ കാര്യത്തിൽ സുതാര്യത നിലനിർത്താൻ കോർപ്പറേഷന് കഴിയുന്നില്ല. ഒരു വലപ്പായുടെ ഇടപാടിൽ ഉൽപ്പാദകന്റെ പക്കൽ നിന്നും 900 രൂപ കൊള്ളയടിക്കുന്ന കയർ കോർപ്പറേഷൻ ഇതിനേക്കാൾ വലിയ കൊള്ള മറ്റു മാർഗങ്ങളിലൂടെ സംഭരിക്കുന്ന വലപ്പായിലൂടെ നടത്തുന്നു എന്നതാണ് മറ്റൊരാക്ഷേപം. വിഷയത്തിൽ CBI അന്വേഷണം ഉണ്ടാകണം എന്നതാണ് സമരക്കാരുടെ മറ്റൊരാവശ്യം. കയർ മേഖലയിലെ ഈ വിഷയങ്ങൾ ആരംഭിച്ച് വർഷങ്ങളേറെ പിന്നിട്ടെങ്കിലും മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ നിശബ്ദത ഇപ്പോഴും തുടരുകയാണ്. ഇവരുടെ ഈ പ്രശ്നങ്ങൾക്ക് ഇനി ആര് മറുപടി പറയും? ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ് നാഥ്, Amrita News, ആലപ്പുഴ.